നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. അരിക്കാഞ്ചിറയിൽ തെരുവ് നായ ആക്രമണം, യുവാവിന് കടിയേറ്റു. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിയടക്കം മൂന്ന് പേർക്ക് കടിയേറ്റിരുന്നു.
വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്ന അരിക്കാഞ്ചിറ സ്വദേശി പാലപ്പറമ്പത്ത് ബിജുവിനെയാണ് തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിച്ചത്. കാലിന്റെ തുടഭാഗത്താണ് കടിയേറ്റത്. ബിജുവിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ 9 മണിയോടെ അരിക്കാഞ്ചിറ സ്വദേശി ചെമ്പയിൽ ജമീല, മാങ്ങാട്ടിൽ ജംഷീറിന്റെ മകൻ ഹുവൈസ് എന്നിവരെയും രാത്രി 9 മണിയോടെ അച്ചനാട്ടിൽ മുസ്തഫ എന്നിവരെയും തെരുവുനായ ആക്രമിച്ചിരുന്നു. ജമീല കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റാൻ പോയി തിരിച്ചു വരുന്നതിനിടെയും ഹുവൈസ് സമീപത്തെ കടയിൽ പോയി തിരിച്ചു വരുമ്പോഴും മുസ്തഫ പള്ളി കഴിഞ്ഞു വരുമ്പോഴുമാണ് ആക്രമണമുണ്ടായത്. തെരുവുനായ ആക്രമണം വർദ്ധിച്ചതോടെ ഭീതിയിലാണ് പ്രദേശവാസികൾ. വെട്ടം ന്യൂസ്, തിരൂർ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.